ഭഗവാൻ ശ്രീരാമനെ വേടൻ അപമാനിക്കുന്നത് നിങ്ങള് കേട്ടില്ലേ എനി ഇതിനെതിരെ ബോധമുള്ളവർ പ്രതികരിച്ചാൽ വേടനെ പിന്തുണക്കുന്ന സകലരും രംഗത്തിറങ്ങോ എന്നിട്ട് അനാവശ്യമായിട്ട് ജാതിക്കാട് ഉയർത്തോ അതരം സകലരോടും പറയാനുള്ളത് വേടനല്ല ഏത് കോപ്പനായാലും കേട്ടു ഹാ വലിയ കാര്യമായി പോയി നീ അറന്നുള്ള അഹമ്മദാബാദിലെ ഫ്ലൈറ്റ് അപകടത്തിൽ മരണപ്പെട്ടു പോയൊരു സാധുവായ പെൺകുട്ടിയെ പവിത്രം എന്ന് പറയുന്ന ഒരു വിദ്വേഷി പേര് പറഞ്ഞ് ആക്ഷേപിച്ചു നിന്റെ സ്വത്വബോധം ഉണർന്നില്ലല്ലോ നിന്റെ തൊണ്ണൂറ് ഡിഗ്രി ചരിച്ചിട്ടുള്ള പെടലിയാട്ടം എന്താ ഇല്ലാത്തത് നീ ഒരു വീഡിയോ ചെയ് ഞാൻ നോക്കിയിരിക്കുക നീ ഒരു വേഗം ഒരു വീഡിയോ ചെയ് ഒറ്റ ജീമാരും അനങ്ങുന്നില്ലല്ലോ പെടലിയിട്ട് അനക്കുന്നില്ലല്ലോ ഒന്ന് വാ ജീവിക്കാൻ വേണ്ടിയാണ് നീ ഈ കഴുത്തിട്ടാട്ടി ഇങ്ങനെയൊക്കെ പറയുന്നതെങ്കിൽ നീ വിഷമിക്കേണ്ട നീക്ക് ജീവിക്കാനുള്ള വഴിയാ ഉണ്ടാക്കി തരാം നീ ഈ വിടുപണി നിർത്ത് ഈ വിടുവേല നിർത്ത് നിനക്ക് നല്ലൊരു പണി ഞാൻ ഒപ്പിച്ച് തരാം നീ രാവിലെ എന്റെ ഷോപ്പിലേക്ക് വാ അവിടെ ഗൂഗിൾ പേയിലെ ആളുകൾ പൈസ ഇടുമ്പം നന്ദി ഉണ്ടേ എന്ന് മാത്രം പറഞ്ഞാൽ മതി ഡെയിലി അഞ്ഞൂറ് രൂപ വെച്ച് തരാം നീ ഈ വിടുപണി നിർത്ത് ഈ പെടലിട്ടാട്ടക്കം നിർത്ത്